യമണ്ട വണ്ടി.
സത്യം ഭയങ്കര വലുപ്പമല്ലേ? അതാ ഞാൻ ആലോചിക്കണേ. മറ്റേ മറ്റേ മല്ലു ട്രാവലർ പണ്ട് പറഞ്ഞില്ലേ, ഇതിലിരുന്ന് വേറെ വണ്ടിയൊക്കെ നോക്കുമ്പോ ഓൾട്ടോ ഒക്കെ ചെറുതായിട്ട് തോന്നുന്നു. അതുപോലാണ് ഇപ്പൊ. സത്യം പറഞ്ഞ. Jockey welcome stream.
ആ, എന്തിനാണ് പ്രശ്നം? ബാ ബാ, ഇവിടെ ഇവിടെ.
Hello hello hello.
ആ, സ്നൈപ്പറാ.
കാരണം മറ്റേ ടീഡിയത്തിന്റെ അവിടെ വെച്ചപ്പോ ഏബലൊക്കെ അവിടെ എന്തോ ചെയ്യുന്നുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞ എടാ ഇങ്ങനെ അൺവാണ്ടഡ് ആയിട്ട് വള്ളി പിടിക്കല്ലേ എന്ന് ഞാൻ അവനോട് പറഞ്ഞു.
ആരെ? ബെല്ലാരിലെ ഏബലാ?
ആ, ബെല്ലാരി അവന്റെ അടുത്ത്.
ആ.
അപ്പൊ അത് ഇവന്മാര് ഓജിയിലുള്ളവര് കേട്ടിട്ട് എന്തോ ഓജി അത് കഴിഞ്ഞിട്ട് അവിടെ ഞാൻ നിൽക്കുമ്പോ എന്തോ സംസാരിക്കുന്നുണ്ടായി ഏബലിനെ പറ്റി.
ആ.
ഏബല് പറഞ്ഞെന്നാണ് അവന്മാർ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ബ്രോ അത് ഏബലല്ല ബ്രോ, ഞാനാ പറഞ്ഞതെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അവന്മാര് പറഞ്ഞു ബ്രോ ഏതാ കണ്ടവന്റെ വള്ളി കയറി ബ്രോ എന്തിനാ പിടിക്കണം ബ്രോ പോ അങ്ങനെ പറഞ്ഞിട്ട് പോയി. അപ്പൊ ഞാൻ ഇവന്മാരെ വിളിച്ചു.
ഓ.
അപ്പൊ ഇവന്മാരെ വിളിച്ചപ്പോ അവന്മാര് നേരെ വണ്ടി എടുത്ത് പോയായിരുന്നു. വണ്ടി എടുത്ത് പോയപ്പോ മറ്റേ എം ജിന്റെ അവിടേക്ക് ഉണ്ടായി.
ആ ആ.
എം ജിന്റെ അവിടെ പോയി ഇത് സംസാരിച്ചപ്പോ ബ്രോ അതിന് ടി വി ആണാ ബ്രോ, ഞാൻ ഷർട്ട് ഇട്ടിട്ടുണ്ടായില്ല.
ആ.
ഇപ്പൊ ഇവിടെ മറ്റേ ഇതില്ല എന്ന് വെച്ചാൽ ഷർട്ട് ഇട്ടില്ലേ സിറ്റിസൺ ആയതില്ലേ ഇപ്പൊ മനസ്സിലായി ഞാൻ ഓൾവേസ്
ആ അയ്യോ, അത് വന്നല്ലേ, അത് വന്നല്ലേ.
ആ.
സന്തോഷമായി, സന്തോഷം. അത് മതി, അത് മതി.
അതപ്പൊ അവിടെ ഇങ്ങനെ പോയി സംസാരിച്ചു. അപ്പൊ അവിടെ സംസാരിച്ചു. അപ്പൊ അതിന്റെ ഇടയിൽ ഒരുത്തൻ കയറി കൊണച്ചു വാസണ്ണ. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
എന്ത് പറഞ്ഞാൻ?
അവരൊരു ഡൂഡ് വെച്ച് അതിന്റെ ഇടയിൽ കയറിയിട്ട് തീട്ട കേസൊന്നും പിടിച്ചു വരല്ലേ എന്നൊക്കെ പറഞ്ഞു.
അയ്യോ,
ഡൂഡ് വെച്ച് എന്റെ അടുത്ത് അടിച്ചു കേട്ടാ. പക്ഷെ ആരും അത് മൈൻഡ്
ആ അത് ഞാൻ ആ രായന്റെ അടുത്ത് പറഞ്ഞൊരു മൈൻഡ് സെറ്റ്. അത് കഴിഞ്ഞിട്ട് ഇവനില്ലേ വാസണ്ണ ഒരുത്തനും ഫുൾ ഓസി.
എന്താ
സംസാരം
ഇവന്റെ അടുത്ത് വന്നിട്ടേ വന്നിട്ട് മീശയില്ലാത്തവനൊന്നും മിണ്ടല്ലേ,
എന്താ പറഞ്ഞേ?
ആ മീശയില്ലാത്ത പൊടിപ്പയ്യനൊന്നും സംസാരിക്കില്ലേ,
മീശയില്ലാത്ത പൊടിപ്പയ്യനൊന്നും സംസാരിക്കില്ലേന്നോ?
ആ വാസണ്ണ ഇല്ല ഇവിടെ എനിക്ക് എവിടെ വാസണ്ണ മീശയില്ലാന്ന് നോക്കി.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
വാസണ്ണ എന്റെ ഇവിടത്തെ മനസ്സിലായില്ലേ വാസണ്ണ? പുറത്തത്തെ കാര്യമാണ് അവൻ എടുത്തിട്ട് മനസ്സിലായി.
എന്തുവാ പറഞ്ഞ? എന്തുവാ എന്തോ പറഞ്ഞത്?
മീശയില്ലാത്ത പയ്യനൊന്നും
മീശയില്ലാത്ത പൊടി പയ്യനൊന്നും സംസാരിക്കില്ലേ.
ഓ അങ്ങനെ, ഓ മനസ്സിലായി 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 മനസ്സിലായി. മീശയില്ലാത്ത പൊടിപ്പയ്യൻ. ഓ ഓക്കെ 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 ഓക്കെ. തിരിച്ചു പറയാനാണെങ്കിൽ ഞാൻ ചിലപ്പോ വേണ്ട വേണ്ട വേണ്ട, അത് ഭയങ്കര ഒഫൻസീവ് ആയി പോകും. അത് വേണ്ട അത് വേണ്ട അത് വേണ്ട അത് വേണ്ട, ഓ വേണ്ട. ആ ആ, ആ, ഇപ്പൊ ഇപ്പൊ എന്തുവാ മാറ പ്രശ്നം?
അവന്മാര് ഇതൊക്കെ പറഞ്ഞിട്ട് പോയി ഇങ്ങനെ ഇതാക്കിയിട്ട്. അതാണ് നിങ്ങൾ
വല്ലാണ്ട് സംസാരിച്ചപ്പോഴാണ് ഒരുമാതിരി പൊട്ടിയത്.
നമ്മള് പിന്നെ അവിടെ സംസാരിക്കാൻ
നമ്മള് പിന്നെ സംസാരമായി.
ആ ഇപ്പൊ ഇപ്പോഴാണോ നടന്നത്?
ആ ഇപ്പൊ ഇപ്പൊ
ഇപ്പൊ നടന്നേ ഉള്ളൂ.
നമ്പർ നമ്പർ ഡ്രോപ്പ് ചെയ്യാൻ ചോദിക്കണോ അതോ അല്ലാതെ ചോദിക്കണോ?
എനിക്ക് ആ പറഞ്ഞവനെ വേണം വാസണ്ണ, അവനെ തൂക്കാൻ വാസണ്ണ.
ആ എന്നാ അവനെ തൂക്കാം, അവനെ തൂക്കാം, അവനെ തൂക്കിക്കൊണ്ടോ തൂക്കിക്കൊണ്ടോ പോയി ഇത് പോയി തൂക്കിക്കൊണ്ടോ പോയി തൂക്കിക്കൊണ്ടോ, ബാക്കി നോക്കിക്കോളാം. പോയി തൂക്കിക്കൊണ്ടോ ആടാമാരെ, പോയി തൂക്കിക്കൊണ്ടോ, ഞാൻ നോക്കിക്കോളാം. സരക്കെ വന്നേ, സരക്കെ വന്നേ, സരക്കെ വന്നേ.
ആ പോ.
ചെല്ല ചെല്ല, പോ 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 പോ.
അണ്ണാ വണ്ടി ഇട്, വണ്ടി ഇട്.
ഗ്യാങ് ഡ്രസ് ഇട്ടോ ഇടാത്ത എന്ത്?
അണ്ണാ നമ്മള് പെട്ടെന്ന് സരക്കണ്ണൻ വിളിച്ചാ ധൃതിക്ക് ഓടി വന്ന്.
സരക്കണ്ണ വിളിച്ച് നിർത്തിക്കോ.
അണ്ണാ ബാത്റൂമിൽ ഇരിക്കുവായിരുന്നു, പെട്ടെന്ന് എടുത്ത് പോകുന്നു.
സരക്കെ സരക്കെ നീ ഇവന്മാരെ വിളിച്ചോ?
ഓ
ഇങ്ങോട്ട് വിളിച്ചിട്ട് ലൊക്കേഷൻ ചോദിച്ചു.
എടാ
ഞാൻ ഈ പുണ്ടച്ചിള്ള എന്തിനു വിളിക്കുന്നത്?
എടാ, നിന്നെ പോലത്തെ കള്ളന്മാരുണ്ടല്ലോടാ, നിന്നെ പോലത്തെ. ഹലോ ഹലോ,
കേൾക്കുന്നില്ലേ?
ആ ആ കേക്ക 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 കേക്ക, പറഞ്ഞോ പറഞ്ഞോ.
ബ്രോ, ഓജിന്റെ കോലീഡറാണ്.
ആ, പറഞ്ഞോ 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 പറഞ്ഞോ.
നമ്മളെ പയ്യനെ ഹോസ്റ്റേജ് ആക്കിയെന്ന് കേട്ടു.
ആ, ഹോസ്റ്റേജ് ആണ് ബ്രോ. ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയട്ടെ, ചോദിച്ചറിഞ്ഞിട്ട് നമ്മൾ വിളിക്കാം, നമ്മൾ ടൈം തരാം.
ആ, ഓക്കെ. പിന്നെ അവനെ അറിയില്ല, അവൻ ഇപ്പൊ കേറുള്ളൂ. അപ്പൊ അറിയാവുന്ന
സത്യം പറഞ്ഞാ നമ്മുടെ
ആ, ഇല്ലില്ല, അറിയാവുന്ന ആളെ നമ്മൾ വരുത്തിക്കോളാം. അറിയാ- അറിയാവുന്ന ആളെ നമ്മൾ വരുത്തിക്കോളാം.
സത്യമല്ലേ, അണ്ണന് ബെൻസെക്സ് കിട്ടി, ശബ്ദം കിട്ടി.
സത്യമല്ലേ?
നമ്മളെ കണ്ടപ്പോ അണ്ണന് ബെൻസെക്സ്.
നമ്മളെ കണ്ടപ്പോഴേ അണ്ണൻ ഐശ്വര്യം കേട്ടാ.
ഏ, എടാ, ഞാൻ കാര്യം പറയട്ടെ, ഇപ്പൊ ഓജിന്ന് വിളിച്ചായിരുന്നു.
മുഖത്തെ സന്തോഷം.
അവര് പറയുന്നതെന്ന് പറഞ്ഞാ, ഹലോ ഹലോ, കേക്കോ? ഹലോ, കേക്കോ? ഹലോ ഹലോ.
കണ്ണാ, ഹലോ.
ആ എടാ, ഓജിന്ന് വിളിച്ചായിരുന്നു. അവര് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്റ്റേജ് എടുത്ത പയ്യന് അവ അവന് ഒന്നും അറി ഇപ്പൊ ഒന്നും അറിയത്തില്ലെന്നാണ്. ആ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന ആരെങ്കിലും വെച്ച് ട്രേഡ് ചെയ്.
ഈ ഓജി ആര്? ഒറാങ്കുട്ടൻസാ?
അങ്ങനെയൊക്കെ ഗ്യാങ് ഉണ്ടോ?
ഈ ഓജിയുടെ ഫുൾ നെയിം എന്ത്?
ഒറാങ്കുട്ടൻ എന്നാണോ?
ഒറാങ്കുട്ടൻ. കൊരങ്ങന്മാര്.
ഓജിയുടെ ഓജിയുടെ ഫുൾ ഫോം, അല്ല, ഓജിയുടെ ഫുൾ ഫോം എന്താ എനിക്കറിഞ്ഞൂടാ.
ഒറാങ്കുട്ടൻ, ഒറാങ്കുട്ടൻ.
എന്താടാ എന്താടാ?
ഒറാങ്കുട്ടന്മാര്.
ഔട്ട്ലാ ഗാങ്സ്റ്റേഴ്സ്.
അല്ലല്ലല്ല, അല്ലല്ലല്ലോ, അല്ലല്ലോ, ഒറാങ്കുട്ടന്നാ, ഒറാങ്കുട്ടന്നാ.
ഓടാ പുണ്ടച്ചിറ.
അല്ലല്ലല്ല, ഒറാങ്കുട്ടന്നാ. അണ്ണാ, സീരിയസ് ആയിട്ട് ഒറാങ്കുട്ടന്നാ.
നീ ആണല്ലോ ഇവിടത്തെ, നീ ആണല്ലോ മറ്റേ.
എടാ, രായ വണ്ടി കയറിയില്ലേ? രായ എവിടെ? രായ?
ഞാൻ വേറെ വണ്ടി, മറ്റേ വണ്ടി എടുത്ത്, മറ്റേ വണ്ടി എടുത്ത്.
മറ്റേ വണ്ടി എടുത്ത അണ്ണ മറ്റേ.
ഓക്കെ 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 ഓക്കെ. ഒറാങ്കുട്ടനൊന്നും അല്ല, ഔട്ട്ലോ ഗാങ്സ്റ്റേഴ്സ് എന്നാണ് ബോർഡൊന്ന്.
അപ്പൊ ഒറാങ്കുട്ടൻ എന്ന് പറഞ്ഞ ഗ്യാങ് ഉണ്ട് സിറ്റിയില്.
അതാര്?
എന്റെ അച്ഛന് നീയും കൂടെ ഉള്ള gang.
സത്യം പറഞ്ഞ ബോബേ, നമ്മള അണ്ണന്റെ ഫ- അ- അണ്ണനെ വിളിച്ചപ്പോ തന്നെ എന്തൊക്കെ gift ആണ് ഐശ്വര്യം.
നമ്മളവിടെ നമ്മുടെ തലവട്ടം കണ്ടപ്പോ അണ്ണന് ബെൻസെക്സ് കിട്ടിയല്ലേ?
സത്യം, നമ്മുടെ തലവട്ടം കാണുമ്പോ എപ്പോഴും അണ്ണൻ ഐശ്വര്യം.
അതെ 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 അതെ, ശരിയാ. ഇന്നലെ ഒരെണ്ണം ലോറിക്കകത്ത് കെട്ടിത്തൂക്കി കൊണ്ടുപോയായിരുന്നു. തലവട്ടമല്ല, നിന്റെ ചന്തി വെച്ചപ്പോ ആ വണ്ടിക്കകത്ത് നിന്റെ ചന്തി എന്ന് പതിഞ്ഞു അന്ന് തൊട്ട് പോയതാണ് ആ വണ്ടി. ഞാൻ ലാസ്റ്റ് ചെയ്തത് അത് ലോറിക്കകത്ത് കയറി പോണത് കണ്ട് ചങ്ക് പടഞ്ഞാ തിരിച്ച് വീട്ടിൽ വന്നേ.
അല്ല, മറ്റേ റീലറൊക്കെ മറ്റേ കൊച്ചി രാജാ പോലെ ഒരെണ്ണം.
ഇവിടെ മറ്റേ വണ്ടിയുടെ മറ്റേ വണ്ടിയുടെ മേളിൽ വണ്ടി ഇരുന്ന് പോവാ.
മറ്റേ അല്ല, അതാണ്
അല്ലല്ല, അണ്ണ ഓൾറെഡി അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്.
അണ്ണ അണ്ണ അങ്ങനെയാണ് പൊക്കോണ്ടിരുന്നത്.
ആണല്ലേ?
ഓ, രണ്ട് ഓണൊക്കെ അടിച്ചു വിട്ടു. എടാ, ക്ലിപ്പ് നമ്മുടെ ഉണ്ട്.
എടാ, എനിക്കാന്ന് അയച്ചു തരണടാ.
ഞാൻ അയച്ചുതരാം, അണ്ണാ. ശരി, ശരി, ശരി. ബോബയുടെ ഫോണിലാണ്, എന്റെ അല്ല.
ഞാനൊന്ന് കരയുമ്പോൾ കൂടെ.
സ-
എനിക്കൊരു പഴയ കാലം ഉണ്ടായിരുന്നു.
സ- സരക്ക് സരക്ക് ഇവന്മാരുടെ, എടാ, ഇവന്മാരെ ഒന്നും ഒരു കാലത്തും വിളിക്കല്ലേടാ വീട്ടിലോട്ടൊന്നും. സരക്ക്, ഞാൻ ഇപ്പോഴേ പറയാ, ഞാൻ നിർത്തി.
ഞാൻ വിളിക്കില്ല.
അല്ല, പക്ഷെ ചെലവ് കുറവല്ല, ചെലവ് കുറവല്ല.
ചില ചില പറ, ചില പറ.
ഇതാണ് ആയിരം രൂപ അങ്ങോട്ട് വെച്ചിട്ട് അവിടെ തന്നെ ആഘോഷിച്ചോളാൻ പറ.
ഇതാരോ ഇതാരോ ഇതാണോ ഹോസ്റ്റേജ്? ഹലോ.
അയ്യോ അല്ലേ?
വില്ലൻദാസ്.
Villain bro, villain bro.
ഇതെന്താ സിറ്റി കത്തിയോ? ഹലോ.
ആ അത് ചെത്തി ചെറുതായിട്ട് കത്തി.
സിറ്റി കത്തിയോ? ഇതാണ് ഉമ്മറ gang dress.
അണ്ണാ.
Hello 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 hello. ഓ പറയടാ, പറ പറ പറ.
ആ അവൻ ബ്രോ, അവൻ കോലീഡർ അല്ലേ തണ്ടർരാജ? ആ ബ്രോ, തണ്ടർരാജനെ ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ലെന്നല്ലോ. നമുക്ക് അവനെ വിളിച്ചിട്ട് സോറി പറയിപ്പിക്കാം. പോരെ?
അല്ല, വേ- വേ- വേറെ സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന ആരായിരുന്നു?
അല്ല, അവനാണ്ടാ കൊണച്ചത്. അവൻ ഒരുമാതിരി വല്ലാത്ത കൊണ കൊണച്ചത്. അവന്റെ അടുത്ത് സ്നൈപ്പിട്ട് പറഞ്ഞില്ലായിരുന്നു, ആ സാധനമൊക്കെ പറഞ്ഞ അവനാ.
ഒരു കാര്യം ഒരു കാര്യം ചെയ്യ്, അവനെ
അണ്ണാ സോറി പറയാൻ പറയാം.
വേറെ അല്ലല്ല, വേ- വേ- വേറെ ആരുടെ സംസാരിക്കേണ്ടതെന്ന് വെച്ചാൽ അവനെ വിളിച്ചിട്ട് പുഴിപ്പിച്ചിട്ട് വിട്. അല്ലാതെ എന്ത് പറയാനാ?
അല്ലല്ല, ഞാൻ അല്ല ഞാൻ പറയാം.
അല്ല, ഒന്നും അറിയാത്ത ഇവന്റെ അടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, ഇവന്റെ അടുത്തല്ല രായണ്ണ പോയാ, ഇവിടെ പോയി.
എടാ, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോടാ? ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതായത് അവനെ വിളി,
അവനെ വിളിച്ച് സോറി പറയിപ്പിക്കാം.
അണ്ണന് മാത്രമാണ് കേട്ടോ, എനിക്ക് മാത്രമാണോ?
രാജ്യത്ത് സോറി പറയാൻ പറ. എന്നാ ഇവനെ ഹാൻഡ് ഓവർ ചെയ്യാന്ന് പറ. അല്ലെങ്കിൽ ഇവനെ അടിച്ചു കൊല്ലുന്നു.
കൊണ്ട്രാ ബാല.
ആ എടാ, നീ നീ റേഡിയോ കേറിയിട്ട് നീ- നീ റേഡിയോ കേറിയിട്ട് പറഞ്ഞോ, റേഡിയോ കേറിയിട്ട് പറഞ്ഞോ. അവൻ വിളിച്ച് അവൻ വിളിച്ച് സോറി പറഞ്ഞാൽ നിന്നെ വിടാം. അവന് സോറി പറഞ്ഞാൽ നിന്നെ വിടാം, അല്ലെങ്കിൽ കൊന്നുകളയെന്ന് പറഞ്ഞേരെ. റേഡിയോ കയറി, റേഡിയോ കയറി, റേഡിയോ കയറി, റേഡിയോ കയറി.
ക്ലിയർ ആയിട്ട് സോറി.
ക്ലിയർ ആയിട്ട് സോറി പറയണം. എന്നെ ഫോൺ വിളിച്ച് സോറി പറയാൻ പറഞ്ഞാൽ മതി.
ഹലോ ഹലോ തന്ത്രേ, എടാ ഞാൻ ഹോസ്റ്റേജാ. ഹലോ ഹലോ, ആ, എടാ തന്ത്രേ, നീ ആ, ആരെ ബ്രോ വിളിച്ചിട്ട് സോറി പറയണ്ടേ?
ഏ, എന്നെ വിളിച്ചാ ഞാൻ സ്പീക്കറിൽ ഇട്ടോളാം.
Double three double three.
എടാ തന്ത്രേ, നീ ഏ, നേരത്തെ വിളിച്ച ആളെ വിളിച്ചിട്ട് സോറി പറയാൻ പറഞ്ഞു.
നേരത്തെ വിളിച്ച ആളാ.
പറഞ്ഞു.
ഹലോ മള്ളി.
ഓ ബാബു,
മള്ളി, ചെറിയൊരു യുദ്ധം ഉണ്ടായിരുന്നു പുറത്ത്. കഴിഞ്ഞു.
കഴിഞ്ഞിട്ട് വരുന്നതാണോ?
ആ.
ഓ അതെ, ഇവിടെ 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 വേറെ പ്രശ്നങ്ങളൊക്കെ നടക്കുവാണ്.
ബാക്കി കാര്യം കൂടി അങ്ങ് പറ.
ആണോ?
ബാക്കിയും കൂടെ പറ.
ഇവിടെ എന്തടാ മൈൽസേ?
സോറി പറഞ്ഞാൽ മാത്രം
ഏ, ശുദ്ധം ചെയ്തില്ല, ശുദ്ധം ചെയ്ത്.
ക്ലിയർ ആയിട്ട് സോറി പറയണം, ഇല്ലെങ്കിൽ നിന്നെ അടിച്ചൂടെ കൊല്ലുമെന്ന് പറ. പറഞ്ഞില്ലെങ്കിൽ.
സോറി പറയണ, അല്ലെ എന്നെ ഇവിടെ അടിച്ചിടുന്നു പറഞ്ഞു.
പുതിയ മെമ്പറാണോ?
ക്ലിയർ ആയിട്ട് വിളിച്ച് സോറി പറയണം.
ഏ, പുതിയ മെമ്പർ അല്ല, പുതിയ മെമ്പർ അല്ല.
പിന്നെ
ബ്രോ, മുമ്പേ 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 വിളിച്ച മുമ്പേ വിളിച്ച ആളല്ല, മുമ്പേ വിളിച്ച ആളല്ല. ടിവിയുടെ ലീഡറിനെ വിളിച്ച് സോറി പറയാൻ പറഞ്ഞാൽ മതി കേട്ടാ.
എടാ
ഇതേമാര് വിളിക്കുന്നുണ്ട്, കിടന്ന് അലക്കല്ലേ, അലക്കല്ലേ, വിളിക്കുന്നുണ്ട്, കിടന്ന് അലക്കല്ലേ, ഫോൺ എടുക്കുവാണേ. ഹലോ.
ഹലോ ബ്രോ, തണ്ടറാണ് വിളിക്കണേ?
ആ പറഞ്ഞു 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 പറഞ്ഞു.
ബ്രോ, നമ്മുടെ നിങ്ങളുടെ കയ്യിലുള്ള ഹോസ്റ്റേജ് നമ്മുടെ മെമ്പർ വിളിച്ച് പറഞ്ഞു, റേഡിയോയില് കാര്യം പറഞ്ഞു. അപ്പൊ എന്താ ഇത് ലൈക്ക് ഇത് ആരോടാ പറയണ്ടേ? സോറി എന്തോ
ഇതാ ഇവിടെ ഇവിടെ സിറ്റുവേഷനിലുള്ളവര് കേൾക്കുന്നുണ്ട്, ഇവിടെ സ്പീക്കറിൽ കേൾക്കുന്നുണ്ട്. സ്നൈപ്പ് ഇവിടെ ഉണ്ട്. സ്നൈപ്പിന് സ്നൈപ്പിന്റെ അടുത്താണ് പറഞ്ഞത്. അപ്പൊ സ്നൈപ്പിനോട് സോറി പറയണം.
ഹലോ.
ആ ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ പറഞ്ഞു.
എനിക്ക് കേൾക്കുന്നില്ല, എനിക്ക് കേൾക്കുന്നില്ല.
സ്നൈപ്പേ, നിനക്ക് ഓക്കെ ആണോ?
ആരാണ്? കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ ബ്രോ, നിങ്ങളുടെ മെമ്പറിനെ വേണമെങ്കിൽ ഗ്യാങ്സിന്റെ ഫ്രണ്ട് വരിക. ഓക്കെ, ലീഡർ ആയിട്ടുള്ളവര് വന്ന് അത് ഹാൻഡ് ഓവർ ചെയ്യുക. ഇപ്പൊ എന്തിനാണ് പിടിച്ചതെന്ന് ബ്രോക്ക് അറിയാലോ. നമ്മളെ കൂട്ടത്തിലുള്ളവരെ ഇതേപോലെ പറഞ്ഞത് നമുക്കത് കേട്ടോ, അതുകൊണ്ടാണ് ഹോസ്റ്റേജ് പിടിച്ചത്. പിന്നെ നമ്മളിവിടെ പിടിച്ചു വെച്ചേക്കണതിന്റെ അടുത്ത്
അല്ല, എന്തായാലും എന്തായാലും ഹോസ്റ്റേജിനെ ഹോസ്റ്റേജിനെ മേടിക്കാൻ വരുമ്പോ പ- പറഞ്ഞ ആളോട് വരാൻ പറ, പറഞ്ഞ ആളോട് വരാൻ പറ. മറ്റേ സ്നൈപ്പിനോട് നേരിട്ട് സോറി പറഞ്ഞിട്ട് കൊണ്ടുപോയിക്കോളാൻ പറ.
ആ അത് അന്നാ പറഞ്ഞ ആളാണ് സംസാരിക്കുന്നത്.
ഓക്കെ ഓക്കെ, പറഞ്ഞ ആള് ബ്രോയോട് വന്നാൽ മതി. എനിക്ക് എനിക്കിപ്പോ കേൾക്കുന്നില്ല, എനിക്കിപ്പോ കേൾക്കുന്നില്ല, ബഗ്ഗായി ബ്രോ.
അത്
അപ്പൊ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ട് വന്നോ, ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ട് വന്നോ, ഞങ്ങളോട്
ബ്രോ ബ്രോ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ടോ?
എടാ സ്പീക്കർ ഇട്ടാ ബഗ് ആവുവാടാ, സ്പീക്കർ ഇട്ടാ എനിക്ക് കേൾക്കത്തില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാം.
ഫ്രണ്ടിലോട്ട് വന്നിട്ട് എന്നെ പിക്ക് ചെയ്യാം.
ഓ, അങ്ങനെ ഉണ്ടല്ലയോ?
ഓ അതെ അതെ.
നിന്നോട് അവരെ
ഹലോ ഹലോ.